നമസ്കാരം. സാധാരണക്കാരായ ആളുകൾക്ക് നീതി നടപ്പാക്കാനും നീതി തേടിച്ചെല്ലാനുമുള്ള ഒരിടമാണ് പോലീസ് സ്റ്റേഷൻ. എന്നാൽ നമ്മുടെ പല പോലീസ് സ്റ്റേഷനുകളും അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. പേരൂർക്കട സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം ദളിത് യുവതി നേരിട്ട മാനസിക പീഡനം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ പേരൂർക്കട പോലീസ് സ്റ്റേഷനെതിരെ വീണ്ടും ആരോപണം ഉയരുകയാണ്. ഒരു വയസ്സുള്ള കുഞ്ഞ് ഡേ കെയറിൽ പോയി തിരികെ വന്നപ്പോൾ ശരീരത്തിൽ പാടുകൾ കണ്ട വിഷയത്തിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടും പോലീസുകാർ അത് ഗൗരവമായി എടുത്തില്ല എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. ഡേ കെയറിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസുകാർ സ്വീകരിച്ചതെന്നും കുഞ്ഞിന്റെ അമ്മ പറയുന്നു. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും വനിതാ ശിശു വികസന മന്ത്രിക്കും പരാതി നൽകാൻ ഒരുങ്ങിയാണ് ഇപ്പോൾ കുടുംബം. പേരൂർക്കട സ്വദേശികളായ ദമ്പതികൾ കഴിഞ്ഞ മാസം 17-ാം തീയതി ഒരു വയസ്സുള്ള കുഞ്ഞിനെ സമീപത്തുള്ള ഡേ കെയറിലാക്കിയിട്ട് ജോലിക്ക് പോയി. വൈകിട്ട് കുഞ്ഞിനെ വിളിക്കാൻ ചെന്നപ്പോൾ കണ്ട കാഴ്ച കുഞ്ഞിന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളാണ്. ഇതിനെക്കുറിച്ച് ഡേ കെയർ അധികൃതരോട് ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടി ലഭിച്ചില്ല എന്ന് കുഞ്ഞിന്റെ അമ്മ പറയുന്നു.
ഡേ കെയർ സെൻറ്റർ നിങ്ങൾ അടപ്പിക്കാനാണോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഡേ കെയർ സെൻറ്റർ അടപ്പിക്കേണ്ട, എൻ്റെ കുട്ടി അനുഭവിച്ച വേദനയ്ക്ക് തുല്യമായ രീതിയിലുള്ള
പിന്നാലെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ എത്തി പരാതി നൽകി. കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് SIT ആശുപത്രിയിൽ കൊണ്ട് ചികിത്സയും നടത്തി. 18-ാം തീയതി വീണ്ടും സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകിയായിരുന്നു. അപ്പോഴും പോലീസ് നിസ്സംഗത പാലിച്ചു എന്ന് അമ്മ പറയുന്നു. മാസം 1 കഴിഞ്ഞിട്ടും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ നടപടികളും ഉണ്ടായില്ല എന്ന് കുടുംബം പറയുന്നു. ഡേ കെയറിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും അമ്മ പറയുന്നു. FIR register ചെയ്തെങ്കിലും ദുർബലമായ വകുപ്പുകളാണ് ഇതിനെതിരെ ചുമത്തിയത്. ഡേ കെയറിൽ വെച്ച് എന്തു സംഭവിച്ചു എന്നതിന് അധികൃതർക്ക് വ്യക്തമായ മറുപടിയുമില്ലായിരുന്നു. കുഞ്ഞിന്റെ വയറിലും കയ്യിലും മുറിവേറ്റ പാടുകളുമുണ്ട്. സംഭവം പുറത്തറിയാതിരിക്കാൻ പണം വാഗ്ദാനം ചെയ്തു എന്നും കുടുംബം പറയുന്നു.
ക്യാഷ് വാഗ്ദാനം ചെയ്ത് കേസാക്കരുത്, ആരോടും പറയരുത്, ഒതുക്കി തീർക്കണം എന്നുള്ള രീതിയിലാണ് നമുക്ക് പ്രഷർ ചെയ്തിരുന്നത്. എന്താ വേണ്ടതെന്ന് വെച്ചെങ്കിൽ ഞങ്ങൾ അതിനുള്ളത് ചെയ്യാം എന്നുള്ളതാണ് അവർ പറയുന്നത്.
നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. കുഞ്ഞുങ്ങൾ എവിടെയും സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന വസ്തുതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
ഹാപ്പി ലാൻഡിൽ എല്ലാ സ്വിമ്മിംഗ് പൂളും സുരക്ഷിതവും ശുദ്ധജലമുള്ളതുമാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിൽട്ടർ പ്ലാന്റുകളും ക്ലോറിൻ ഡോസിൻ പമ്പുകളും സ്വന്തം ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്ത് pH മൂല്യം ഉറപ്പുവരുത്തി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ ഒരു പേടിയും കൂടാതെ കുടുംബസമേതം ആർത്തുല്ലസിക്കാം. നിറം ഹൗസ്, യാഥാർത്ഥ്യ അനുഭവങ്ങൾ നൽകുന്ന 5D theatre, കടലനുഭവം പകരുന്ന വേവ് പൂൾ, കുടുംബസമേതം ആർത്തുല്ലസിക്കാൻ family pool, ghost villa, jungle safari തുടങ്ങി റൈഡുകളിലൂടെ പ്രായഭേദമന്യേ ആർത്തുല്ലസിക്കാം. വരൂ, ഹാപ്പി ലാൻഡിനോടൊപ്പം ആഘോഷിക്കാം. Happy land, Vembayam, Thiruvananthapuram.